രാവിലെ കുറച്ച് ആശങ്കയോടുകൂടിയാണ് ഞാൻ എൻ്റെ ടെറസിലേക്ക് കയറിയത്. കാര്യം എന്ന് വെച്ചാൽ ഫുൾ ടൈം മഴയായിരുന്നു. ഇന്നലെ ഒരു ദിവസം ഫുള്ള് മഴയായിരുന്നു. ഇന്ന് രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചെടികളൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയത്തിലാണ് ഞാൻ ടെറസിലോട്ട് വന്നത്. എല്ലാത്തിനും നേരത്തെ തന്നെ ഊന്ന് കൊടുത്ത് നിർത്തിയിരുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ കുറച്ച് പച്ചക്കറി ഇപ്പോഴും പാകമായിട്ട് നിൽപ്പുണ്ട്. അതും കൂടെ നമുക്കൊന്ന് വിളവെടുക്കാം. കണ്ടോ, ഇവിടെ കുറച്ച് ഉണ്ടമുളക് വീണ്ടും പാകമായിട്ടുണ്ട്. രണ്ടു ദിവസം മുമ്പ് ഞാൻ ഉണ്ടമുളക് വിളവെടുത്തതാണ്. ഇതാ വീണ്ടും കുറച്ചെണ്ണം അങ്ങനെ പാകമായിട്ട് നിൽപ്പുണ്ട്. അതും കൂടെ നമുക്കങ്ങ് പറിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു തയ്യേ ഉള്ളൂ ഇതിൻ്റെ, പക്ഷേ എങ്കിലും ഒരുപാട് മുളകുകൾ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതേ കണ്ടോ, സാമ്പാർ മുളകിനും രണ്ട് മൂന്ന് മുളകുകൾ നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് നല്ല മഴയായിരിക്കും. എങ്കിലും പച്ചക്കറി കുറച്ചൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇത് എവിടെ ഇരിക്കുന്ന പച്ചമുളക് കണ്ടോ, നമുക്ക് അധികം വളപ്രയോഗമൊന്നും ഇല്ലാതെ തന്നെയാണ് ഞാൻ ഇതൊക്കെ കൃഷി ചെയ്യുന്നത്. കൂടുതൽ പരിചരണമൊന്നും കൊടുക്കാറില്ല. എങ്കിൽ പോലും നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെയുള്ള മുളകോ അതുപോലെ തന്നെ വെണ്ടയോ ഒക്കെ കിട്ടാറുണ്ട്. ഇനി ഒന്ന് രണ്ട് ദിവസത്തേക്കുള്ളത് മാത്രമേ ഞാനിപ്പോൾ പറിച്ചെടുക്കുന്നുള്ളൂ. ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം മുറ്റിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ മഴയത്തും വിളവെടുപ്പിനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. കാരണം എവിടെയൊക്കെ ഉണ്ടോ, ഇത് ഒരു കത്തിരിക്ക ഇപ്പോൾ ഉണ്ട്. ഇതാ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതെല്ലാം ഏകദേശം പാകമായിട്ട് നിൽക്കുന്നതാണ്. ഇതൊന്നും ഇനിയിപ്പോൾ അധിക ദിവസം നിൽക്കില്ല. ഇതും കൂടെ നമുക്കൊന്ന് വിളവെടുക്കാം. ഇതെല്ലാം ഏകദേശം പാകമായി. ഈ പച്ചക്കറി ഐറ്റംസ് എല്ലാം നമ്മൾ കൂടുതൽ മുറ്റാതെ ഒരു ഇളം പരുവത്തിൽ തന്നെ മുറിച്ചെടുത്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ കുറച്ചുകൂടെ ഒരു ടേസ്റ്റും ഒരു സോഫ്റ്റും ഒക്കെ ആയിരിക്കും. ഇനി നമുക്ക് ഈ അമരക്കയിൽ നിന്ന് കുറച്ച് അമരക്കയും കൂടെ വിളവെടുക്കാം. വേണ്ട, ഇത് ഒരു അല്പം ഒന്ന് മുറ്റിപ്പോയി. ഇത്രയൊന്നും മുറ്റാൻ പാടില്ല. അതിന് മുമ്പ് തന്നെ നമ്മൾ പറിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ തോരൻ വെക്കുമ്പോൾ കുറച്ചുകൂടെയൊക്കെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുറച്ച് കോവയ്ക്ക നിൽപ്പുണ്ട്, അതും കൂടെ ഒന്ന് പറിച്ചെടുക്കാം. ഇത് എവിടെയൊക്കെ നിൽപ്പുണ്ടോ? വേണ്ടേ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇതിനൊന്നും അധിക പരിചരണമൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു രണ്ട് തണ്ട് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആവശ്യത്തിലധികം കോവയ്ക്ക നമുക്ക് കിട്ടും. ഇന്ന് കിട്ടിയ പച്ചക്കറി ഉണ്ടോ? ഇത്രയും പച്ചക്കറി ഇന്ന് കിട്ടിയിട്ടുണ്ടേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.